അതിനൊക്കെ ഇവിടെ നമുക്ക് പഴമുണ്ട്, അതിനൊക്കെ തന്നെ. ഓക്കെ, അപ്പം നമുക്കത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് ഒന്ന് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്കത് ഇനി ഇതൊന്ന് ഉണ്ടാക്കുന്ന കറക്റ്റായിട്ട് കാണാം കേട്ടോ. അപ്പം മാവൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് പരത്താം. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നമ്മൾ കിട്ടണം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നുണ്ട്, ഇലയില്ലാതെ. അപ്പം നമ്മൾ ഇതാ ഇവിടെ തേങ്ങ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ പഴം ഇതാ ബാക്കി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പഴം ഇതാ ഇവിടെ അരിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ കിടിലം അടിപൊളി ഇലയപ്പമാണ്, ഇലയില്ലാതെ അവിടെ ചെയ്യുന്ന കേസൊക്കെ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതിലെ കഴിഞ്ഞ പാട്ടിലെല്ലാം വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ എല്ലാം ഉണ്ട്, മാവെല്ലാം മിക്സ് ചെയ്യുന്നെല്ലാം ഉണ്ട്, തേങ്ങയെല്ലാം റെഡിയാക്കുന്നതെല്ലാം ഉണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് തേങ്ങ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ്. തേങ്ങ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പഴം വെക്കണം. പഴം തേങ്ങ ഇങ്ങനെ ഒന്ന് ഇറക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതങ്ങ് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ ഉണ്ടാക്കിയതെല്ലാം എന്താ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കേട്ടോ, നെറ്റ്വർക്കിന് കൂടെ കൂടെ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് നോക്കാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയതെല്ലാം എന്താ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കിടിലമായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അടിപൊളിയാണ്. കിടിലം അടിപൊളി ഒരു ഇലയപ്പമാണ് ഇവിടെ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ചുകൂടെ വേണമല്ലേ? തേങ്ങ ഇനി കുറച്ചുകൂടി നമുക്കൊന്ന് റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കാം. പഴമുണ്ട്, കുഴപ്പമില്ല, പഴം ഇത് മതി. ഒന്നിനും കൂടെ ഉണ്ടല്ലേ? അത് രണ്ടെണ്ണത്തിനും ഒന്നിനും കൂടെ ഇനി ഉണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് റെഡിയാക്കൊണ്ട് വരാം. അപ്പോൾ അതാ ഇതാണ് നമ്മളെ ഐറ്റം കേട്ടോ. അത് കിടിലമാണ്, കിടിലം അടിപൊളി ഇലയപ്പം. ഇപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ഹായ്. ഇപ്പം എൻ്റെ വക എല്ലാവർക്കും ഒരു ഹോട്ടായിട്ടുള്ള അടിപൊളി ഒരു ഗുഡ് മോർണിംഗ് ഞാൻ എല്ലാവർക്കും പറയുന്നത് കേട്ടോ. കിടിലം ഗുഡ് മോർണിംഗ്. നമുക്കൊന്ന് ഇത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആ ഇല്ല, ഇത് കഴിഞ്ഞു. ഇപ്പം ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കത് മറ്റത് ഒന്ന് കൊണ്ടുവരാം കേട്ടോ. ഇവിടെ ഇരിക്കുന്നതൊന്ന് കൊണ്ടുവരണം. അതിന് മുന്നേ ഒന്ന് നെയ്യ് ഒന്ന് തടയി കൊടുക്കാം കേട്ടോ. നെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഒരു രുചി വരും കേട്ടോ അതിന്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ നിങ്ങൾക്ക് അടുത്ത കിടിലം അടിപൊളി ഒരു ഇലയപ്പമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം കിടിലം എന്താ ഒരു ഇലയപ്പമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ ഇവിടെ നിൽക്കുക. കണ്ടോ, ഇത് ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഴം എന്താ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പഴം നമുക്ക് ഇനിയും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നാടൻ പഴമാണ്, അത് വീട്ടിൽ പിടിച്ച പഴം, നല്ല കിടിലം പഴം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് തേങ്ങ ഒന്ന് ശരിയെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചായ കൂടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നേരത്തെ പോലെ പഴമൊക്കെ റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ചായ ഇങ്ങനെ എടുക്കട്ടെ. ഇതിലൊക്കെ ഒരു ചായ കൂടിയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് തേങ്ങ ജസ്റ്റ് തിരികെ കൊടുക്കാം. കുറച്ചിട്ട് മതി, ഒരു ഇലയപ്പത്തിന് മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊടുത്ത് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഇല്ലേ ഇവിടെ ഹായ് പറയാനായിട്ട്? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കമൻറ്റ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒക്കെ നമുക്ക് നല്ലൊരു എനർജി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഹായ് അടിക്കുക, ഗുഡ് മോർണിംഗ് അടിക്കുക. അപ്പോൾ എൻ്റെ പോയ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഹോട്ട് ഗുഡ് മോർണിംഗ് പറയാം കേട്ടോ. തേങ്ങ ഒന്ന് ചിരകി കൊടുത്തിട്ട് നമുക്കത് കൂടെ അങ്ങോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് നേരെ അങ്ങ് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഒന്ന് അവസാനത്തെ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള എല്ലാം എന്താ ഇവിടെ നമ്മൾ പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ദാ അതിലേക്ക് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതേ പഞ്ചസാര നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ മാവ് ബാക്കിയിരുന്നു പഴവും, അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും കൂടെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം, തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കിടിലം സാധനമാണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതായത് മാവ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. മാവൊക്കെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. മാവിന് ഒന്നിനും കൂടെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തേങ്ങ അല്പം എടുത്തത് കേട്ടോ. ഇവിടെ നമ്മളെ പഴമൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ മാവൊന്ന് ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മളെ നേരത്തെ എത്ര ഒരു SS monkey വന്നിരുന്നത്, മങ്കി പോയോ? മങ്കിയെ കാണുന്നില്ല. നമ്മുടെ ഒരു ഫ്രണ്ട് മങ്കി, പുള്ളിയുടെ പേരാണ് പറഞ്ഞത് കേട്ടോ, ഇസഡ് മങ്കി. പുള്ളിക്ക് നാളെ ബീഫ് കറി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ ബീഫ് കറി തന്നെ ആക്കണം രാവിലെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. നമ്മളെ കിടലും അടിപൊളി ഒരു ഇലയപ്പം ഇവിടെ ഉണ്ടാക്കണം കേട്ടോ. അതിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം, ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ. കിട്ടില്ല ഒരു ഐറ്റം കേട്ടോ. അത് കഴിഞ്ഞു കേട്ടോ. നമുക്കിനി അല്പം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നോക്കട്ടെ, നന്നായിട്ടൊന്ന് ചുട്ടെടുക്കുകയാണ് സംഭവം. ഇത് ബാക്കി നമ്മുടെ ചുട്ട ഐറ്റംസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ ഇത് കഴിക്കണം നമുക്ക് കിട്ടില്ലാണ്, അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യാം. നമുക്കത് ഇതിലേക്ക് നമുക്കതൊന്ന് തേങ്ങയും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ പിന്നെ ചായയും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തേങ്ങ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, തേങ്ങ ഇങ്ങനെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തിട്ട് പഴം ഒന്ന് നിരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് subscribe ചെയ്യുക. നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ ഒന്ന് support ചെയ്യണം. subscribe ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ പഴം ഇങ്ങോട്ട് നിരത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചെടുക്കണം. പിന്നെ ഒരു ചെറുതിനോട് വരുമല്ലേ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കാം. ഇത് മൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് ഇളക്കിയിട്ടുണ്ട്. ചുട്ടെടുക്കണേ, എന്ന് സ്റ്റീം ചെയ്യല കേട്ടോ. അപ്പോൾ ബാക്കി നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസ് എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മാറ്റാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്കത് ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ കിടില ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കത് മറ്റതും കൂടെ ഒന്ന് നെയ്യും തടവി കൊടുക്കാം. നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഇതും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാം നമ്മൾ കഴിഞ്ഞു. ഏകദേശം ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അഞ്ചാറെണ്ണം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ അപ്പോൾ നമുക്കതായി എടുക്കാം മാവ്. അതിന് ഒന്നുകൂടെ ചെയ്യണം. ഇത് മാവൊന്ന് പരത്തി കൊടുത്തു നമുക്ക് ചപ്പാത്തി പരത്തുന്നതിനെ കൊണ്ട് പരത്താം.
ചപ്പാത്തി പരത്തുന്ന കണക്കുള്ള പരത്തിയിട്ട് നമുക്കത് തേങ്ങയൊക്കെ ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യാം. ഇത് തേങ്ങ നമുക്കത് അവിടെ നിന്ന് എടുക്കാം കേട്ടോ. തേങ്ങ എടുത്തിട്ട് നമുക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ദാ ഇവിടെ ഒന്ന് നോക്കാം കേട്ടോ. തീ ഒന്ന് കുറച്ച് കൊടുക്കുക. അത് തീയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും. കിടിലം ഒരു ഇലയപ്പം ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ, അടിപൊളിയാണ്. ഇത് നമുക്ക് പഴം വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ പഴമാണ്. ഒട്ടിച്ചു കൊടുക്കാം. ഇതെങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെള്ളം ചേർത്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ടോ ഇനി നമുക്കത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടെ നമുക്കത് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇട്ട് കൊടുക്കാം. നല്ല കിടിലം അടിപൊളി ഒരു ഇതായ ഇലയപ്പം കേസ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് കാണുക കേട്ടോ, കിടിലമാണ് സംഭവം. അപ്പോൾ അതാ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ പാർട്ടും ഒന്ന് കാണുക. നമുക്ക് കിടിലം അടിപൊളി ഒരു ഇലയപ്പം ഉണ്ടാക്കാൻ നമുക്ക് കിടിലമായിട്ട് മനസ്സിലാക്കാം. ബാക്കി ഇതെല്ലാം കൂടെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം കണ്ടോ. ഓക്കെ, അതേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay, bye.